ഹായ് മക്കളെ, എല്ലാരും ഒന്ന് ഉഷാറായി ഇരുന്നേ. എല്ലാരും രാവിലെ തന്നെ വന്നിനല്ലേ? ആ, നമ്മൾ ഇന്ന് എന്താ എന്താ പഠിക്കാൻ വന്നേന്ന് പറയട്ടെ ടീച്ചറെ. ഏ നമ്മൾ ഇന്നലെ പഠിച്ചത് എന്തേ? പഴങ്ങൾ ആഗസ്റ്റ് പതിനഞ്ചെല്ലാം ആഘോഷിച്ചില്ലേ? അപ്പൊ ഇന്ന് നമ്മ പച്ചക്കറികളെ കുറിച്ച് പഠിക്കാൻ പോകുന്നു. പച്ചക്കറികളെ കുറിച്ച് കണ്ടിനെ? പച്ചക്കറിനെ കണ്ടിനാ? നിങ്ങൾ രാവിലെ അപ്പത്തിന് എന്തേ മക്കളെ കറി കൂട്ടിയേ? സാമ്പാർ ഉണ്ടാക്കിനാ? സാമ്പാർ ഉണ്ടാക്കിനാ? സാമ്പാറില്ലേ? നമ്മ അംഗൻവാടിയിൽ സാമ്പാർ വെക്കുന്നില്ലേ? ഏ അംഗൻവാടി സാമ്പാർ വെക്കുന്നുണ്ടല്ലേ? ആ സാമ്പാറിൽ എന്തെല്ലാം കഷ്ണങ്ങൾ ഉണ്ടാന്ന്? സാമ്പാറിൽ എന്തെല്ലാം ഉണ്ടാന്ന് മക്കളെ?
സാമ്പാർ, ഉരുളക്കിഴങ്ങ്,
സാമ്പാറിൽ എന്തെല്ലാം ഉണ്ടാന്ന്? ഉരുളക്കിഴങ്ങ് ഉണ്ടാന്ന്. ഇത് കണ്ടോ? ഇതുണ്ടാന്നല്ലേ സാമ്പാറില്? ഉരുളക്കിഴങ്ങ്. പിന്നെന്തുണ്ടാന്ന്? മത്തങ്ങ ഉണ്ടാന്നാ? ഇത് മത്തങ്ങ. എന്ത് കളറിന്റെ?
ഓറഞ്ച്,
ഓറഞ്ച്. മത്തങ്ങ ഉണ്ടാന്നല്ലേ? ഇതുണ്ടാന്നാ സാമ്പാറില്? നീരുള്ളി. നീരുള്ളി. ഇതെന്ത് മക്കളെ?
ക്യാരറ്റ്,
ക്യാരറ്റിന്റെ കളർ എന്തിയേ?
ഓറഞ്ച്,
എന്റെ വാമികന്റെ കളറ് ക്യാരറ്റ്. എന്റെ മോനെ ക്യാരറ്റ്.
ക്യാരറ്റ്,
കളർ എന്തിയേ?
Orange.
Orange. Orange colour. അപ്പൊ ടീച്ചറെ ചാർട്ട് കാണിച്ചു തരാം. ഇത് നമ്മുടെ തീമ ചാർട്ടിൽ കണ്ടോ? ആരെല്ലാം ഉണ്ട് മക്കളേല്? ആരെല്ലാം ഉണ്ട്? രണ്ട് കുട്ടികളുണ്ടല്ലേ?
രണ്ട് കുട്ടികൾ.
രണ്ട് കുട്ടികളുണ്ട്. കൊറേ പച്ചക്കറികളുണ്ടല്ലേ? ഏ പച്ചക്കറിനെ ചേട്ടന്മാരാക്കിട്ട് കണ്ടു. ഇതെന്താ മോനെ? ഇതെന്താ മക്കളെ?
മകൻ.
തക്കാളി ചേട്ടനാക്കിനല്ലേ?
തക്കാളി,
നമുക്ക് നാളെ ഇങ്ങനെ തക്കാളി ചേട്ടനാക്കാ. വരച്ചിട്ട് തക്കാളി ചേട്ടനാക്കിനി. പിന്നെ ആരുണ്ട്?
ഉരുളക്കിഴങ്ങ്,
ക്യാരറ്റ്. ഇതാര്?
ഉരുളക്കിഴങ്ങ്,
മത്തങ്ങ. ഇതാ വഴുതിനിങ്ങ.
ക്യാരറ്റ്,
പിന്നെ ഇതെന്ത് രണ്ട് പഴങ്ങൾ കണ്ടുവരണ്ട്? പഴുത്ത പഴമുണ്ട്, പച്ചപ്പഴമുണ്ട് അല്ലേ?
പച്ചമുളക്,
രണ്ട് പഴങ്ങളുണ്ട്. അപ്പൊ ഇത് ഇതെന്താ മക്കളെ? ഇതിലില്ലേ? ഇതാ വഴുതിനിങ്ങ കണ്ടോ? ദാ ഇതിന്റെ കളർ എന്തിയേ? കളർ എന്തിയേ? വയലറ്റ്. ഒന്ന് പറഞ്ഞേ, വയലറ്റ്.
വയലറ്റ്,
ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാ?
പച്ച,
ഇത് കളറ് പച്ച. ഇതെന്ത് സാധനം? പാവയ്ക്ക അല്ലേ? ഏ പാവയ്ക്ക തോരനാക്കുന്നില്ലേ? ഇത് പാവയ്ക്ക പച്ച കളറ്. ഇതെന്താണ്? ഇത് നമ്മ സാമ്പാറിലിടുന്നില്ലേ? എന്ത് സാമ്പാറിലിടുന്നില്ലേ മീന? എന്ത് ഇത് സാധനം? എന്ത് പച്ചക്കറി മോനെ?
കറി.
പറ, എന്ത് പച്ചക്കറി?
എന്തില്ല എന്ത് എന്ത് ഇതില്ല.
എന്ത് പച്ചക്കറി വാമിക?
തക്കാളി,
തക്കാളി. ഒന്ന് വെച്ചും പറഞ്ഞേ, തക്കാളി.
തക്കാളി, ചുവപ്പ്,
കളർ എന്തിയേ? ചുവപ്പ്. എല്ലാരും പറഞ്ഞേ, ഇത് ചുവപ്പ്.
ചുവപ്പ്,
വാമിക കളർ പറ. എല്ലാരും പറഞ്ഞേ കളറ് ചുവപ്പ്.
ചുവപ്പ്,
അപ്പൊ നിങ്ങൾക്ക് ചാർട്ടിലെല്ലാം കണ്ടില്ലേ? കുട്ടികളെയും കണ്ടു. ഇപ്പൊ ടീച്ചർ ഇതാ ഇവിടെ വേറൊരു പച്ചക്കറിയുടെ ചിത്രം കാണിച്ചാൽ ഇതിലില്ല പച്ചക്കറിയുടെ പേര് പറയണം നിങ്ങ. ഏ ഇതെന്തിയേ?
തക്കാളി.
തക്കാളി. കളർ എന്തിയേ?
ചുവപ്പ്.
ചുവപ്പ്. ഇതെന്തിയേ?
ബീറ്റ്റൂട്ട്.
ബീട്രൂട്ട്. കളർ എന്തിയേ?
ചുവപ്പ്.
ചുവപ്പ്. ഇതാരി?
കാരറ്റ്.
ക്യാരറ്റ് അല്ലേ? ക്യാരറ്റ് തയ്യോടുണ്ടല്ലേ? ക്യാരറ്റിന്റെ കളർ എന്തിയേ?
ഓറഞ്ച്.
ഓറഞ്ച്. ഇതെന്തിയേ?
ഓറഞ്ച്.
അല്ല, കേബേജ്. കേബേജ്. വഴുതിനി ഇങ്ങനെ കണ്ടോ? ഏ, വയലറ്റ് കളർ വഴുതിനി ഇങ്ങനെ കണ്ടു. ഇതെന്തിയ മക്കളെ? ഇതിപ്പോ നമ്മടെ ടീച്ചർ കാണിച്ച മത്തങ്ങ.
ബട്ടാട്ട.
മത്തങ്ങര കളർ എന്തിയേ?
ഓറഞ്ച്.
ഓറഞ്ച്. ഇതെന്തിയേ? സാമ്പാറിൽ നമ്മ ഇടലില്ലേ ഇങ്ങനത്തെ പച്ച കളർ.
പച്ച.
ഇതെന്തിയേ? മുരിങ്ങാക്കോല് കണ്ടിനെങ്ങ? ഏ, നമ്മ സാമ്പാറിലിട്ടിട്ട് ഇന്നലെ കറി വെക്കുമ്പോ ആ അതന്നെ മുരിങ്ങാക്കോലല്ലേ?
പയർ.
മുരിങ്ങാക്കോലിന്റെ കളറ് പച്ച. ഇത് പയറ്. പയറിന്റെ കളറ് പച്ച.
ഓറഞ്ച്.
അപ്പൊ പച്ചക്കറി. ഇത് നമ്മ നേരത്തെ ടീച്ചർ കാണിച്ചതാ കണ്ടോ?
പച്ച.
പാവയ്ക്ക അല്ലേ? പാവയ്ക്ക, കക്കരിക്ക. അപ്പൊ ടീച്ചർ കൊറേ പച്ച. നാളെ നമുക്ക് ഈ പച്ചക്കറിയുടെ എല്ലാം ചിത്രം വരക്കണം അല്ലേ? ചിത്രം വരച്ചിട്ട് എല്ലാരും കൊണ്ടുവരണ. ഓരോ ആളും ഓരോ പച്ചക്കറിയുടെ ചിത്രം വരച്ചിട്ട് കൊണ്ട്. ഈ ടീച്ചർ ഇതാ ഒരു ക്യാരറ്റിന്റെ ചിത്രം വരച്ചിട്ട് കൊണ്ടുവന്ന കണ്ടോ?
ഞാൻ ഫുള്ള് എടുത്ത്.
ഏ, ആ ഇത് ക്യാരറ്റ് ടീച്ചർ എങ്ങനെ ആക്കിയേ? ക്യാരറ്റ് വരച്ചിട്ട് അതിന്റെ മുകളില് പിസ്ത ഒട്ടിച്ചിട്ട് കളർ കൊടുത്തത്. നിങ്ങളെ വീട്ടിൽ ഇങ്ങനത്തെ പിസ്തയെല്ലാം ഉണ്ടെങ്കിൽ കളയണ്ട. ഏ, അത് നമുക്ക് കൊണ്ടു തന്നാല് നമുക്ക് അംഗൻവാടിയിൽ കൊണ്ടുവന്നിട്ട് നമുക്ക് ഇതിനെ ഒട്ടിച്ചിട്ട് പിസ്തയുടെ തൊലിയാന്ന് പിസ്ത അമ്മ തിന്നിട്ടാലും അതിന്റെ തൊലി കളയുന്നില്ലേ?
ടീച്ചർ, അങ്ങനെ ഞങ്ങൾ
അത് കളയാതെ ഇങ്ങനെ വെച്ചാല് നമുക്ക് ഇങ്ങനെയെല്ലാം ഉണ്ടാക്കാം കേട്ടോ. ഏ, നല്ല ചിത്രമാക്കിയിട്ട്.
ടീച്ചറാ ടീച്ചറാ ടീച്ചർ അങ്ങനെ ഇട്ടില്ല അങ്ങോട്ട്.
ഏ, ഇല്ലേ? എടാ, നിങ്ങ കിട്ടിയാലേ അപ്പൊ നിങ്ങൾ തിന്നുമ്പോ മേടിച്ചാല് പിസ്ത തിന്നിട്ടാകുമ്പോ നമ്മ ഇത് കളഞ്ഞോടും. നമുക്ക് ഇത് ഇങ്ങനത്തെ എല്ലാം ചിത്രമെല്ലാം ഉണ്ടാക്കാം. അപ്പൊ നിങ്ങൾ ഇങ്ങനത്തെ എല്ലാം കിട്ടിയാലേ അംഗൻവാടിയിലേക്ക് കൊണ്ടുവരണം. നമുക്ക് ഉണ്ടാക്കാം കേട്ടോ ഇന്ന്. അപ്പൊ നിങ്ങൾ പച്ചക്കറിയുടെ പേരറിഞ്ഞില്ലേ? അപ്പൊ നാളെ എല്ലാരും പച്ചക്കറിയുടെ ചിത്രം കൊണ്ടുവരണ. നമുക്ക് എല്ലാരും പച്ചക്കറിയുടെ ചിത്രം ഒട്ടിച്ച് വെക്കാം. ഇതെല്ലാം ടീച്ചർ വരച്ചിട്ട് ഒട്ടിച്ചത് കണ്ടുവാ? ഏ, കൊറേ പച്ചക്കറിയുടെ ചിത്രം കണ്ടില്ലേ? ഇത് ഇവിടെ ഒരു പച്ചക്കറിയുടെ ചിത്രം പിസ്ത ഒട്ടിച്ചിട്ട് വെച്ചതാ ടീച്ചർ. ഇതെല്ലാം പച്ചക്കറിയുടെ ചിത്രം. ഇതിൽ പൈനാപ്പിൾ കണ്ടു? അത് പച്ചക്കറിയാ? ഏ, പൈനാപ്പിൾ പഴത്തിലുണ്ട്, പച്ചക്കറി കറിയും വെക്കാറുണ്ട് കേട്ടോ. അതിനപ്പുറം തക്കാളി ഉണ്ട്, വഴുതനങ്ങുണ്ട്, കൊറേ പച്ചക്കറിയുടെ ചിത്രമുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാരും നാളെ പച്ചക്കറിയുടെ ചിത്രം വരച്ചു കൊണ്ടുവരണ. ഏ, എല്ലാരും പച്ചക്കറിയുടെ ചിത്രം കൊണ്ടുവരണം. നമുക്ക് നാളെ അതിന്റെ പച്ചക്കറിയുടെ പാട്ട് പഠിക്കാം. രാവിലെ ഇടുന്നത് നമ്മ ഇപ്പൊ പുലാവ് ഉണ്ടാക്കുമ്പോ ക്യാരറ്റ് ഇടുന്നല്ലേ? നിങ്ങൾ ഉച്ചക്ക് കഴിക്കുമ്പോ പുലാവില് ക്യാരറ്റ് ഉണ്ടാകുന്നില്ലേ? ഏ, ഉണ്ടാകുന്നില്ലേ? തിന്നുന്നില്ലേ? എല്ലാരും ഒച്ചത്തെ പറയും, നിങ്ങൾ തിന്നുന്നില്ലേ? തിന്നുന്നുണ്ട്. അപ്പൊ എല്ലാരും ക്യാരറ്റ് എല്ലാം കളയാതെ തിന്നണം കേട്ടോ.
ടീച്ചർ.
ഏ, നല്ല രോഗപ്രതിരോധ ശേഷി കൂടും നമുക്ക്. എല്ലാ പച്ചക്കറിയും നമ്മൾ നന്നായി കഴിക്കണം. ഓക്കെ അല്ലേ?
ആ.
നാളെ എല്ലാരും ചിത്രം കൊണ്ടുവരുമല്ലോ.
ആ.
ആ, ഓക്കെ.